തലത്തിലേക്ക് നോക്കാം. അമേരിക്കയിലേക്ക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഡോണൾഡ് ട്രംപിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച റിപ്പബ്ലിക്കൻ പാർട്ടി. പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ജെ ഡി വാൻസിനെയും പ്രഖ്യാപിച്ചു. നമിത നാരായണൻ വിവരങ്ങളുമായി. നമിത, ട്രംപ് മത്സര രംഗത്തേക്ക് വരികയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് അദ്ദേഹത്തിന് നേരെ ഒരു പൊതുവേദിയിൽ വെടിവെപ്പുണ്ടാകുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം, അമേരിക്കയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഉയർത്തുന്ന ഉയരുന്ന സാഹചര്യം എങ്ങനെയാണ് ചർച്ചയാകുന്നത്?
വിജി, അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടാണ് ഡൊണാൾഡ് ട്രംപിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ജെ ഡി വാൻസിനെയും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ ഔദ്യോഗിക ഇന്നലെ നടന്ന കൺവെൻഷനിലാണ് ഇത്തരം ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. വെടിവെപ്പിൽ നിന്നും അത്ഭുതകരമായിട്ടായിരുന്നു ഡൊണാൾഡ് ട്രംപ് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ഈ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി റിപ്പബ്ലിക്കൻ പാർട്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്ന ഈ ഇലക്ഷൻ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത് പ്രകാരം അടുത്ത ഈ അമേരിക്ക അമേരിക്കയുടെ അടുത്ത പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് എത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു വെടിവെപ്പ് അതിലേക്ക് കാരണമായിട്ടുണ്ടെന്നാണ്, ട്രംപിന് വരാൻ കാരണമായിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്. അത്ഭുതകരമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം പെൻസിൽവാനിയയിൽ നടന്ന തെര ഈ പൊതുയോഗത്തിനിടെ നടന്ന വെടിവെപ്പിൽ ഡൊണാൾഡ് ട്രംപ് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇരുപതുകാരനായ തോമസ് ക്രൂക്ക് എന്ന വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തത്. ഇയാളെ സുരക്ഷാ സേന വധിക്കുകയുണ്ടായി വധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടി. അതിന്റെ സ്ഥാനാർത്ഥിയായി എത്തുന്നത് നിലവിൽ നിലവിലെ പ്രസിഡന്റായ ജോ ബൈഡൻ തന്നെയായിരിക്കുമെന്നാണ് അറിയുന്നത്. എന്നാൽ പാർട്ടിക്കുള്ളിൽ ഇദ്ദേഹത്തിനെതിരെ വലിയ അമർഷമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രായാധിക്യവും ഓർമ്മക്കുറവുമെല്ലാം പാർട്ടിക്കിടയിൽ വലിയ പാർട്ടി അംഗങ്ങൾക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. പതിനേഴോളം പേർ പതിനേഴോളം സെനറ്റിലെ പതിനേഴോളം പേരാണ് ജോ ബൈഡനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിജയിക്കണമെങ്കിൽ, ഡെമോ ഡെമോക്രാറ്റിക് പാർട്ടി വിജയിക്കണമെങ്കിൽ ജോ ബൈഡനെ ജോ ബൈഡൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് പാർട്ടി അംഗങ്ങൾ പറയുന്നത്. എന്നാൽ അദ്ദേഹം വളരെ അദ്ദേഹത്തിന് വളരെ ആത്മവിശ്വാസമുണ്ട്. അദ്ദേഹത്തിന് വളരെ ആത്മവിശ്വാസമുണ്ട്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം കാണുന്നില്ല കാണുന്നില്ല. അദ്ദേഹം നമ്മൾ വിജയിക്കും എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ പ്രായാധിക്യവും അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറപ്പും ഓർമ്മക്കുറവും കഴിഞ്ഞ ദിവസം നടന്ന കഴിഞ്ഞ ദിവസം നടന്ന നാറ്റോ ഉച്ചകോടിയിലെ നാക്കുപിഴയെല്ലാം അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അദ്ദേഹം മത്സരിക്കരുത് എന്നൊരു ആവശ്യം പാർട്ടി അംഗങ്ങൾക്കിടയിൽ ശക്തമായിരിക്കുന്നത്. നവംബർ അഞ്ചാം തീയതിയാണ് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിലേക്കുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഡൊണാൾഡ് ട്രംപിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇൻ ഈ ഡൊണാൾഡ് ട്രംപിനെ ട്രംപിനെ വെടിയേറ്റ ഒരു സംഭവമാണ് അദ്ദേഹത്തിനെ കൂടുതൽ ഇപ്പോൾ ജനപ്രിയമാക്കുന്നത്. അദ്ദേഹം തന്നെ വിജയിക്കുമെന്ന് തന്നെയാണ് അമേരിക്കയിൽ അമേരിക്കയിലെ മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാണു കാണിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ വെടിയേറ്റ സമയത്ത് അദ്ദേഹം ചോരയൊലിപ്പിച്ചുകൊണ്ട് പോലും മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് വൈറ്റ് ഹൗസിലേക്കുള്ള ഒരു റീ എൻട്രി നൽകുമെന്ന് തന്നെയാണ് മാധ്യമങ്ങളടക്കം വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ജെ ഡി വാൻസൺ ഉപ വൈസ് പ്രസിഡന്റായി അദ്ദേഹത്തെയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ഇന്ത്യൻ വംശജ വംശജയാണ്. എന്നാൽ ഈ ജെ ഡി വാൻസ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു കടുത്ത വിമർശകനായിരുന്നു. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് എത്തി എത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വളരെ ഡൊണാൾഡ് ട്രംപിനെ കടുത്ത രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ പറ്റിയും ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ മറ്റൊരു മുഖമാണ് ജെ ഡി വാൻസൺ എന്നായിരുന്നു ജോ ബൈഡൻ വാൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കടുത്ത വിമർശകനായിരുന്നെങ്കിൽ പോലും അടുത്തിടെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് എത്തിയതിന് ശേഷം അദ്ദേഹത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ ഈ ഒരു സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ റിപ്പബ്ലിക്കൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം നിലവിൽ ഒഹോയോ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന യു എസ് സെനറ്റർ കൂടിയാണ് സെനറ്റർ കൂടിയാണ്. തെരഞ്ഞെടുപ്പിന്റെ എന്നാൽ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ജോ ബൈഡൻ തന്നെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാതെ, അദ്ദേഹം സ്വയം മാറി നിൽക്കാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ ക്ഷമിക്കണം ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്ക് പാർട്ടി സ്ഥാനാർത്ഥിയായി കൊണ്ടുവരാൻ സാധിക്കില്ല. പാർട്ടി ഈ ഡെമോക്രാറ്റിക് ഡെമോക്രാറ്റിക് പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ തവണ വിജയിക്കണമെങ്കിൽ ജോ ബൈഡനെ മാറ്റി നിർത്തി മറ്റൊരു ആളെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരണമെന്നാണ് പാർട്ടി അംഗങ്ങൾക്കിടയിൽ ഉണ്ടാകും അംഗങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു സംസാരം എന്ന് പറയുന്നത്. പതിനേഴോളം അംഗങ്ങളാണ് ജോ ബൈഡനെതിരെ അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ട്രംപിനെ തോൽപ്പിക്കാനാവില്ല. കഴിഞ്ഞ ദിവസം ട്രംപുമായി നടന്ന ചർച്ചയിലൊക്കെ ജോ ബൈഡൻ വിയർക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങൾ ജോ ബൈഡന് നേരെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രായാധിക്യം, ഓർമ്മക്കുറവ്, നാക്കുപിഴകളൊക്കെയാണ് ജോ ബൈഡന് വിനയായിരിക്കുന്നത്.
ശരി ശരി നമിതയാണ് വിശദ വിവരങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപിനെ നിയമിച്ചിരിക്കുന്നു.